അദ്ദേഹം ഒരു സോഷ്യൽ ആക്ടിവിസ്റ്റ് കൂടിയായിരുന്നു ആയിരുന്നു.
അതെ, കണ്ടുപിടിക്കും.
അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് എന്തെങ്കിലും വിശേഷണങ്ങൾ, ബഹുമതികൾ ഇവയൊക്കെ ലഭിച്ചിട്ടുണ്ടോ?
കിട്ടിയിട്ടുണ്ട്. യെസ്,
ശ്രീശങ്കരാചാര്യസ്വാമി മുന്നം കാശിയിൽ പോയി കുളി കഴിഞ്ഞ് ഈശനെ കാണുവാൻ പോകുമ്പോഴുണ്ടായ പേശൽ നീ കേൾക്കടി യോഗപ്പെണ്ണെ, മോശത്തരം കാണുക ജ്ഞാനപ്പെണ്ണെ എന്നാരംഭിക്കുന്നതാണോ അദ്ദേഹം മലയാള സാഹിത്യത്തിന് ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവന? എനിക്ക് പാടാനറിയില്ല.
Life line.
ശ്രീശങ്കരാചാര്യ സ്വാമി മുന്നം, അത് ജാതിക്കുമ്മിയുടെ ആരംഭ വരികളാണ്. ആണോ?
അതെ,
ശ്രീശങ്കരാചാര്യ സ്വാമി മുന്നം സ്വാമി മുന്നം കാശിയിൽ പോയി കുളി കഴിഞ്ഞ് ഈശനെ കാണുവാൻ പോകുമ്പോഴുണ്ടായ പേശൽ നീ കേൾക്കടി യോഗപ്പെണ്ണെ, മോശത്തരം കാണുക ജ്ഞാനപ്പെണ്ണെ എന്നാണ് ജാതിക്കുമ്മി ആരംഭിക്കുന്നത്.
ജാതിക്കുമ്മി. അപ്പം ഞാൻ പോട്ടെ.
കവി തിലകമായിരുന്നു കേട്ടോ അദ്ദേഹം.
അതെ,
അദ്ദേഹം കവി തിലകം എന്നറിയപ്പെട്ട ആളാണ്. ഈ അക്കാലത്തിന് തൊട്ട് മുമ്പ് വരെയൊക്കെയുള്ള, അല്ലെങ്കിൽ ആ കാലത്തിന് ഒരല്പം മുമ്പ് വരെയുള്ള മലയാള സാഹിത്യം വീണപൂവ് കുമാരനാശാൻ എഴുതുന്നത് വരെയും നാലും കൂട്ടി മുറുക്കി അത്യാവശ്യം ശൃംഗാര ശ്ലോകങ്ങളൊക്കെ ചമച്ച് ചൊല്ലുന്ന വെൺമണി അപ്പൻ മഹൻ നമ്പൂതിരിമാരുടെ താമ്പൂല രസായന പ്രാക്ടീസുകളുടെ സമയത്ത് ചെയ്യുന്ന ഏറെക്കുറെ ശൃംഗാര ശ്ലോകങ്ങളാണ് കവിത, അതാണ് പദ്യം എന്ന് ധരിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു മലയാള കവിതയിൽ. അവിടെയാണ് അടിച്ചമർത്തപ്പെട്ടവരുടെയും കീഴാളരുടെയും ദളിതരുടെയും കൂടി ഭാഗമായി നിന്നുകൊണ്ട് മാർജിനലൈസ് ചെയ്യപ്പെട്ട ഒരു സൊസൈറ്റിക്ക് വേണ്ടി വാക്കും ആശയവും ജീവിതവും ഉയർത്തി മനുഷ്യ ഈ മനുഷ്യൻ പോരാടിയത്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം എന്താ പറയുക, ഈ അധസ്ഥിതരുടെ അക്ഷര തമ്പുരാൻ എന്ന് വിളിക്കപ്പെട്ടു. സാക്ഷാൽ കവിതിലകം പണ്ഡിറ്റ് കെ പി കറുപ്പനാണ് മനസ്സിലെങ്കിൽ.
ഗ്രേറ്റ്.
പണ്ഡിറ്റ് കെ പി കറുപ്പൻ്റെ ജാതിക്കുമ്മി മലയാള ചരിത്രത്തിൽ, മലയാള സാഹിത്യത്തിൻ്റെ ചരിത്രത്തിൽ അത്ര ശ്രദ്ധേയമാണ്.
അതെ അതെ, അത് ശരി.
ഇത് പാടാനും ഗംഭീര വരികളാണ് കേട്ടോ. അത് ഒരു ദിവസം അതൊന്ന് വായിച്ചിട്ട് അത് പോയി ആദ്യത്തെ നാല് വരിയെങ്കിലും പാടണം.
തീർച്ചയായും തീർച്ചയായും, ഉറപ്പായും.
ശ്രീശങ്കരാചാര്യ സ്വാമി മുന്നം കാശിയിൽ പോയി കുളി കഴിഞ്ഞ് ഈശനെ കാണുവാൻ പോയപ്പോഴുണ്ടായ പേശൽ നീ കേൾക്കടി ജ്ഞാനപ്പെണ്ണേ, മോശ പേശൽ നീ കേൾക്കടി യോഗപ്പെണ്ണേ, മോശത്തരം കാണുക ജ്ഞാനപ്പെണ്ണേ എന്നാണ് തുടങ്ങുന്നത് ജാതിക്കുമ്മി.
ഗംഭീരം. പക്ഷേ
ഞാനാണ് പറയേണ്ടത് ഗംഭീരം. കാരണം ചേട്ടാ, ഇത് നേരിട്ട് എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടായിരുന്നു. പലരും ഇത് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്, പക്ഷേ ഇത് സമ്മതിച്ചിരിക്കുന്നു.
അങ്ങനെയല്ല, harisanker ഇപ്പോൾ എന്നെ തോൽപ്പിക്കാൻ വേണ്ടി ഒരു പേര് വിചാരിച്ചാൽ ഈസിയായി ജയിക്കാവുന്ന ഒരു കാര്യമേ ഉള്ളൂ.
എന്നാലും
പക്ഷേ ഇത് ഏറ്റവും ഉചിതമായൊരു പേര് വിചാരിച്ചു ഈ ദിവസം എന്നുള്ളതാണ്. കാരണം ഈ അൻപത് ആണ് താങ്കൾക്ക് തന്ന സൂചന.
ഉം.
ബിബ്ലിക്കലി അൻപത് ഫ്രീഡത്തിൻ്റെയും റിലീസിൻ്റെയും കൂടി ചിഹ്നമാണ്.
അതെ അതെ അതെ
മോചനത്തിൻ്റെയും സ്വാതന്ത്ര്യത്തിൻ്റെയും കൂടി പ്രതീക്ഷകൾ പേറുന്ന സംഖ്യയാണത്. മലയാള സമൂഹത്തിന് നവോത്ഥാനവും മോചനവും നൽകിയ മനുഷ്യരുടെ കൂട്ടത്തിൽ ഏറ്റവും മുകളിലുള്ള ഒരു പേരാണ് പണ്ഡിറ്റ് കെ പി കറുപ്പൻ്റേത്. പണ്ഡിറ്റ് കെ പി കറുപ്പൻ്റെ ചിത്രം കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്.
തലപ്പാവണിഞ്ഞുകൊണ്ട് നിൽക്കുന്ന പണ്ഡിറ്റ് കെ പി കറുപ്പൻ അദ്ദേഹത്തിൻ്റെ ജീവിതം കൊണ്ട് പ്രഖ്യാപിച്ചത് ഈ ലോകം തൊലി വെളുത്തവരുടേത് മാത്രമല്ല എന്നുള്ളതാണ്, അല്ലേ?
അതെ, അല്ല എന്നുള്ളതാണ്. അതെ.
അത് ഗംഭീരം.
പണ്ഡിറ്റ് കെ പി കറുപ്പൻ പ്രമുഖനായ മലയാള കവി, നാടകകൃത്ത്, സാമൂഹിക പരിഷ്കർത്താവ്, ജാതീയമായ ഉച്ചനീചത്വങ്ങൾക്കെതിരെ പോരാടിയ മഹാന്മാരിലൊരാൾ. പതിനാലാം വയസ്സിൽ കവിതകൾ എഴുതി തുടങ്ങിയ ഇദ്ദേഹം ഇരുപതോളം കാവ്യങ്ങൾ രചിച്ചിട്ടുണ്ട്. എറണാകുളം മഹാരാജാസ് കോളേജിൽ അധ്യാപകനായിരുന്നു. കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ വിദ്വാൻ ബഹുമതിയും കൊച്ചി രാജാവ് കവിതിലകൻ, സാഹിത്യ നിപുണൻ എന്നീ ബഹുമതികളും നൽകി ആദരിച്ചിട്ടുണ്ട്. കേരള ലിങ്കൺ എന്ന പേരിലും പണ്ഡിറ്റ് കറുപ്പൻ അറിയപ്പെടുന്നു. ജാതിയിലെ ഉച്ചനീചത്വങ്ങളെ വരച്ചുകാട്ടുകയും വിമർശിക്കുകയും ചെയ്യുന്ന അദ്ദേഹത്തിന്റെ രചനയാണ് പ്രശസ്തമായ ജാതിക്കുമ്മി എന്ന കവിത.